ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സത്യത്തിൽ ഇന്ന് നടക്കുന്ന ശിശുസ്നാനം അത് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യാവകാശ ലംഘനമാണ്. നിയമപരമായി ചോദ്യം ചെയ്താൽ അതൊരു മനുഷ്യാവകാശ ലംഘനമാണ്. ബാക്കി ഒന്ന് വായിക്കാം. മലാക്കിയുടെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 5-ഉം 6-ഉം വാക്യങ്ങൾ വായിച്ചാട്ടെ.
യഹോവയുടെ വലുതും ഭയങ്കരവുമായ ദിവസം വരുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും. ഞാൻ വന്ന് ഭൂമിയെ ശാപം കൊണ്ടും സംഹരിക്കാതിരിക്കേണ്ടതിന് അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കും.
കർത്താവിൻ്റെ മഹത്വവും ഭയങ്കരവുമായ ദിവസം വരുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്കായി ഏലിയാ പ്രവാചകനെ അയക്കും. ഞാൻ വന്ന് ദേശത്തെ ശാപം കൊണ്ട് നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ പിതാക്കന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം പിതാക്കന്മാരോടും നിരപ്പിക്കും. എന്ന് പറഞ്ഞാൽ മാനസാന്തരം നടക്കും. എന്ന് പറഞ്ഞാൽ മാനസാന്തരം നടക്കാനുള്ള പ്രസംഗം നടക്കും. മത്തായി 3:11 വായിച്ചേ.
ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു.
അതായത് വെള്ളം കൊണ്ടുള്ള സ്നാനം മാനസാന്തരത്തിനായിട്ടുള്ളതാണ്. വെള്ളം കൊണ്ടുള്ള സ്നാനം മാനസാന്തരത്തിനുള്ളതാണ്, അല്ലാതെ അത് പാപമോചനത്തിനല്ല. ഇതുകൊണ്ടാണ് മർക്കോസ് 16:16 വായിച്ചേ.
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും.
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. അതായത് ഒരു വ്യക്തി മാനസാന്തരത്തിനാണ് വെള്ളം കൊണ്ട് സ്നാനമേൽക്കേണ്ടത്. വെള്ളം കൊണ്ടുള്ള കഴുകൽ അല്ലെങ്കിൽ സ്നാനം അത് മാനസാന്തരത്തിനാണ്. മർക്കോസ് സുവിശേഷം 16:16 എല്ലാ ബൈബിളിലും പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. വിശ്വസിക്കാതെ സ്നാനമേൽക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് ദൈവവചനത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടുമെന്നുണ്ട്. അപ്പം വിശ്വസിക്കാതെ സ്നാനമേൽക്കുന്നവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. എൻ്റെ ഒരു ചോദ്യം ഈ സമൂഹത്തോട്, ഒരു കുഞ്ഞിനെ സ്നാനപ്പെടുത്തുമ്പോൾ ആ കുഞ്ഞ് ഇത് വിശ്വസിക്കുന്നില്ല, രണ്ട് മാനസാന്തരപ്പെടുന്നില്ല. വിശ്വസിക്കാത്ത കുഞ്ഞിനെ മാനസാന്തരത്തിനുള്ള സ്നാനം എടുക്കുന്നത് ആ കുഞ്ഞിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അതുകൊണ്ട് ആ ശിശു സ്നാനം തെറ്റാണ് എന്ന് പറയുന്നത്. ആദവും ഹവ്വായും പാപം ചെയ്തത് അവരറിഞ്ഞോണ്ടാണ്. കാരണം അവരോട് ദൈവം മുന്നേ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുത്, ഭക്ഷിച്ചാൽ അന്ന് നിങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ആദത്തിനും ഹവ്വായ്ക്കും ദൈവം വ്യക്തി സ്വാതന്ത്ര്യം കൊടുത്തതുകൊണ്ട് ആ വ്യക്തി സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ഇവർ ഈ ദൈവം പറഞ്ഞ കാര്യത്തെ വിവേചിച്ച് അതിനപ്പുറത്ത് ചെയ്തതുകൊണ്ടാണ് അവർ ഈ പാപം ചെയ്തത്. വിടുതൽ വേണമെങ്കിൽ സ്വന്തം സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ഒരു വ്യക്തി ഹൃദയത്തിൽ വിശ്വസിക്കണം. ഹൃദയത്തിൽ വിശ്വസിച്ചിട്ട് ഏറ്റുപറയണം. ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് ജലസ്നാനം എടുക്കണം. അപ്പോൾ ഒന്നും അറിയത്തില്ലാത്ത ശിശു ഹൃദയത്തിൽ വിശ്വസിക്കുന്നില്ല, വാഗൊണ്ട് ഏറ്റുപറയാൻ അതിനറിയത്തില്ല, അത് മാനസാന്തരപ്പെടുന്നില്ല, ജലസ്നാനമെടുക്കാൻ സ്വയം തയ്യാറാകുന്നില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ശിശുക്കളുടെ സ്നാനം ഒരു തരം ബലാത്കാരമാണ് നടക്കുന്നത്, കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ തനിക്കറിയത്തില്ലാത്ത ഒരു കാര്യം തനിക്കറിയത്തില്ലാത്ത ഒരു കാലത്ത് ബലമായി ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ വിഷയം. തനിക്കറിയത്തില്ലാത്ത ഒരു കാര്യം തനിക്കറിയത്തില്ലാത്ത ഒരു കാലത്ത് ബലമായി ചെയ്യിക്കുന്നു. നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് അവനൊരു പൗരനാണ്, അവനൊരു വ്യക്തിത്വമുണ്ട്, അവനൊരു വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. തീരുമാനമെടുക്കാൻ അവന് തിരിച്ചറിവ് ഇപ്പോൾ ആയിട്ടില്ലേലും തീരുമാനം അവൻ്റെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് അവനാ, ആ കുഞ്ഞ് തന്നെയാണ്, അല്ലെങ്കിൽ അവളാ. ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ആർക്കും ഏത് മതത്തിലും വിശ്വസിക്കാം. മറ്റ് മതങ്ങൾക്ക് ദൂഷ്യമില്ലാത്തതുപോലെ ഏത് മതവും പ്രചരിപ്പിക്കാം. എന്ന് പറഞ്ഞാൽ അവനവൻ്റെത് എങ്ങനെ വേണേലും പ്രചരിപ്പിക്കാം, മറ്റുള്ളതിനെ കയറി ദൂഷിക്കാതിരുന്നാൽ മതി. അങ്ങനെ വരുമ്പോൾ വിശ്വസിക്കാൻ പ്രായമാകാത്ത ഒരുത്തനെ അവൻ ഈ കാര്യം മനസ്സിലാകുന്നതിന് മുമ്പ് അവൻ്റെ മതമെന്ന് അവൻ്റെ മാതാപിതാക്കൾ പറയുന്നിടത്തോട്ട് മുക്കുന്നത് ഈ ബൈബിളിൻ്റെ വ്യവസ്ഥ പ്രകാരമാണെങ്കിൽ അത് അക്രമമാണ്, അത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിയമം എഴുന്നേക്കേണ്ടതുപോലെ എഴുന്നേറ്റാലോ, ഇന്ന് ചെറുപ്പത്തിൽ മുക്കിയ കുഞ്ഞുങ്ങൾ ആരെങ്കിലും എഴുന്നേറ്റ് നിന്നിട്ട് ഞങ്ങളെ അന്ന് ഞങ്ങളുടെ സമ്മതമില്ലാതെ ഇത് ബലമായി ചെയ്യിച്ചെന്നോ ഏതെങ്കിലും കുഞ്ഞുങ്ങൾ നിയമപരമായി കോടതിയിൽ ചോദ്യം ചെയ്താൽ മുഖ്യ മതനേതാക്കന്മാരും മാതാപിതാക്കളും ആ വിഷയത്തിൽ കുടുങ്ങുമെന്നതാണ് ഇതിൻ്റെ നിയമവശം. കാരണം ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവനൊരു മതത്തിൻ്റെ അനുയായിയായിട്ടല്ല ജനിക്കുന്നത്. മതവിശ്വാസികളായ മാതാപിതാക്കളുടെ മക്കളായിട്ട് ജനിക്കുന്നു എന്നതാണ്. അങ്ങനെ ജനിച്ചതുകൊണ്ട് നാളെ അവൻ അതിനകത്ത് നിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഇന്ന് ലോകത്തെ വ്യവസ്ഥ അനുസരിച്ച് ആ വ്യക്തിക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യാത്തൊരവസ്ഥയിൽ മാതാപിതാക്കൾ ഇത് ചെയ്യുമ്പോൾ ഈ കുഞ്ഞിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിലുള്ള കടന്നുകയറ്റമായതുകൊണ്ട് ശിശുസ്നാനം കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. ഇനി ഒരു വാക്യം വായിച്ചേ, മത്തായി 3:11. മത്തായി 3:11.
ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു.
ആ
എൻ്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു. അവൻ്റെ ചെരുപ്പ് ചുമക്കുവാൻ ഞാൻ മതിയായവനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും.
മൂന്ന് തരം സ്നാനങ്ങളെക്കുറിച്ച് ബൈബിള് പറയുന്നതിൽ ഒന്ന് വെള്ളം കൊണ്ടുള്ളത് മാനസാന്തര സ്നാനം, രണ്ട് പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള പരിശുദ്ധാത്മ സ്നാനം, മൂന്ന് തീ കൊണ്ടുള്ള സ്നാനം. ഇതിൽ പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള സ്നാനവും തീ കൊണ്ടുള്ള സ്നാനവും യേശു ചെയ്യുന്നു എങ്കിൽ അതിനു മുമ്പേ മാനസാന്തരത്തിൻ്റെ ജലം കൊണ്ടുള്ള സ്നാനവും ഉണ്ട് എന്ന് പറയുന്നു. ഇവിടെ ഈ കുഞ്ഞിൻ്റെ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നത് കൊണ്ടുള്ള പ്രശ്നം, ഒന്നാമത്തെ സ്നാനം വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നെങ്കിൽ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. സ്വർഗത്തിൻ്റെ നിയമം മർക്കോസിൻ്റെ പുസ്തകം 16-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൻ പ്രകാരം വിശ്വസിക്കാത്തവനെ സ്നാനപ്പെടുത്തിയാൽ അവന് പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടുമുള്ള സ്നാനം ലഭിക്കില്ല എന്ന് നമുക്ക് ഈ ദൈവത്തിൻ്റെ നിയമം അനുസരിച്ച് മനസ്സിലാവും. അപ്പം ദൈവത്തിൻ്റെ നിയമം അനുസരിച്ച് അത് ഒരു വ്യക്തിയുടെ നിയമവുമായി ലിങ്ക് ചെയ്താൽ അവന് പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടുമുള്ള സ്നാനത്തിന് തടസ്സം അവൻ്റെ മാതാപിതാക്കളോ അവൻ്റെ മതമോ അവൻ ജനിച്ച് അവന് ബുദ്ധി ഉറയ്ക്കുന്ന കാലത്തിന് മുമ്പ് അവൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചാൽ അത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. അതുകൊണ്ട് ഈ യേശു പിന്നീട് പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും ഒരുവന് സ്നാനം നൽകണമെങ്കിൽ മതനേതാക്കന്മാരുണ്ടാക്കുന്ന വിവിധങ്ങളായ സുഗന്ധവർഗ്ഗങ്ങൾ ചേർന്ന എണ്ണ പൂശിയാലൊന്നും പരിശുദ്ധാത്മാവ് വരികയില്ല. അത് വരികയില്ലെന്നുള്ളത് തന്നെയാണ് നമ്മൾ വചനത്തിൽ നിന്ന് വായിക്കുന്ന അപ്പസ്തോല പ്രവൃത്തിയിൽ ദൈവവചനം കേട്ടവരുടെ മേലേക്കാണ് പരിശുദ്ധാത്മാവ് വന്നത്.
ദൈവവചനം കേട്ടവരുടെ മേലേക്കാണ് പരിശുദ്ധാത്മാവ് വന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം നടക്കണമെങ്കിൽ ആദ്യത്തെ മാനസാന്തരം ഉണ്ടായി സ്വയബോധത്തോടെ ഒരുവൻ ഏൽക്കേണ്ട ജലസ്നാനം, അത് അവന് മനസ്സിലാകുന്ന, അവൻ്റെ ബുദ്ധി ഉറയ്ക്കുന്ന പ്രായത്തിന് മുമ്പിൽ ഏതെങ്കിലും വ്യക്തികൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നെങ്കിൽ ആ ഒരു കാര്യത്തിൽ കുഞ്ഞുങ്ങളുടെ അഭിപ്രായം എടുക്കാനുള്ള ഒരു പ്രായപക്വത പരിചയമാകുന്നതിനിപ്പുറം അത് ചെയ്താൽ അത് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിൽ 100% തെറ്റാണ്. അത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. അത് ആ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരോട് ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണ്. അതവർക്ക് പരിശുദ്ധാത്മാവിനാലും തീയാലുമുള്ള സ്നാനങ്ങൾ ലഭിക്കാനുള്ള അവസരങ്ങൾ ഇല്ലെന്നാക്കും. അതുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, മതത്തിൻ്റെ പേരിൽ ദൈവവചനം വളച്ചൊടിച്ച് ചെയ്യുന്ന സകല അക്രമങ്ങളും അതനുഭവിച്ച വ്യക്തികൾക്ക് പിടികിട്ടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരെ സഹായിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിശുസ്നാനം കടുത്ത മനുഷ്യാവകാശ ലംഘനമാകയാൽ കർത്താവെ, അത് അധികാരികളുടെ കണ്ണുകളിലേക്കും പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ എല്ലാം ബുദ്ധിയെ തുറക്കണമേ. ചില കുഞ്ഞുങ്ങളെങ്കിലും ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു ചതി ചെയ്തു എന്ന് പറഞ്ഞ് അധികാരങ്ങളെയും നിയമ സാഹചര്യങ്ങളെയും സമീപിക്കുവാൻ ദൈവം അവരുടെ ഹൃദയങ്ങളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.